നമസ്കാരം. കുടിശ്ശിക തീർത്തില്ലെങ്കിൽ പോലീസിനും മറ്റു സർക്കാർ വാഹനങ്ങൾക്കുമുള്ള ഇന്ധന വിതരണം പൂർണ്ണമായി നിർത്തിവെക്കുമെന്ന് All Kerala Federation of Petroleum Traders. കഴിഞ്ഞ അഞ്ചു മാസമായി പോലീസ് വാഹനങ്ങൾക്ക് ഇന്ധനം നൽകിയ വകയിൽ നാലു ലക്ഷം രൂപ മുതൽ ഇരുപത് ലക്ഷം വരെ ലഭിക്കാനുള്ള പമ്പുകളുണ്ട്. സർക്കാർ കരാറുകാരും കോടിക്കണക്കിന് രൂപ പമ്പുകളിൽ കുടിശ്ശിക വരുത്തിയിരിക്കുകയാണ്. മാർച്ച് മുപ്പത്തൊന്നിന് മുൻപ് കുടിശ്ശിക തീർക്കണം, ഇല്ലെങ്കിൽ ഏപ്രിൽ ഒന്ന് മുതൽ ഇന്ധന വിതരണം നിർത്തിവെക്കുമെന്ന് സംസ്ഥാന president Tomy Thomas, general secretary Ashraf എന്നിവർ പറഞ്ഞു. അതേസമയം വൈദ്യുതി മേഖലയിൽ പരിഷ്കാരങ്ങൾ നടപ്പാക്കിയതും കെ എസ് ഇ ബിയുടെ നഷ്ടം ഏറ്റെടുത്തതും കണക്കിലെടുത്ത് കേരളത്തിന് നാലായിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് കോടി രൂപ കൂടി കടമെടുക്കാൻ കേന്ദ്ര സർക്കാർ അനുമതി നൽകി. കേന്ദ്ര ഊർജ്ജ വകുപ്പിൽ നിന്നുള്ള തീരുമാനം വന്നതിനു പിന്നാലെ കേന്ദ്ര ധനമന്ത്രാലയം സംസ്ഥാന സർക്കാരിന് കടമെടുക്കാൻ അനുമതി നൽകുകയായിരുന്നു. സുപ്രീം കോടതിയിൽ കേരളം ഹർജി നൽകിയതിനെ തുടർന്ന് അർഹതപ്പെട്ട പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി കടമെടുക്കുന്നത് കേന്ദ്രം തടയുകയും പിന്നീട് കോടതി നിർദ്ദേശത്തെ തുടർന്ന് അനുവദിക്കുകയും ചെയ്തിരുന്നു. ഇതിൽ എണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപ എടുക്കാൻ നേരത്തെ അംഗീകാരം നൽകി. ഇന്നുകൊണ്ട് അത് മുഴുവൻ എടുക്കും. ബാക്കി നാലായിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് കോടി രൂപ ഇരുപത്തി ആറിന് കടമെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. മറ്റന്നാളത്തെ സുപ്രീം കോടതി വിധിയിലാണ് ഇനി കേരളത്തിന്റെ പ്രതീക്ഷ. എന്നാൽ ഇതിനിടെ റേഷൻ സാധനങ്ങളുടെ വാതിൽപ്പടി വിതരണം നടത്തുന്ന ട്രാൻസ്പോർട്ട് കരാറുകാർക്കുള്ള രണ്ട് മാസത്തെ ബിൽ കുടിശ്ശിക തുക ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് കൈമാറിയതോടെ ഗോഡൌണുകളിൽ നിന്ന് റേഷൻ കടകളിലേക്കുള്ള ഈ മാസത്തെ ചരക്കുനീക്കം ആരംഭിച്ചു. ഡിസംബറിലെ അൻപത് ശതമാനം തുകയും ജനുവരിയിലെ മുഴുവൻ തുകയുമാണ് കരാറുകാർക്ക് നൽകിയത്. ഫെബ്രുവരിയിലെ കണക്കുകൾ പരിശോധിച്ചു വരികയാണെന്നും ഈ തുകയും ഏതാനും ദിവസത്തിനകം കൈമാറുമെന്നും അധികൃതർ വ്യക്തമാക്കി. പ്രതിമാസം ഇരുപത്തിനാല് കോടിയോളം രൂപയാണ് എൺപത്തിമൂന്ന് താലൂക്കുകളിലായുള്ള കരാറുകാർക്ക് നൽകുന്നത്. അതേസമയം തൊഴിലാളി ക്ഷേമ വിഹിതം കുടിശ്ശികയാക്കിയ കരാറുകാരിൽ നിന്ന് നഷ്ടപരിഹാരം പിരിച്ചെടുക്കുന്നതിൽ നിന്ന് ജില്ലാ ചുമട്ടു തൊഴിലാളി ക്ഷേമനിധി ബോർഡുകളിൽ ഭൂരിഭാഗവും പിന്മാറി. ഇതു സംബന്ധിച്ച് ബോർഡുകൾ കരാറുകാർക്ക് നോട്ടീസ് അയച്ചിരുന്നു. സർക്കാരിൽ നിന്ന് ബിൽ തുക കുടിശ്ശികയായ കാര്യം കരാറുകാർ ബോർഡുകളെ അറിയിച്ചതോടെയാണ് പിന്മാറ്റം. റേഷൻ വ്യാപാരികൾക്ക് ജനുവരിയിലെ വേതനം ഇന്നലെ മുതൽ നൽകി തുടങ്ങി. ഫെബ്രുവരിയിലെ വേതനം കുടിശ്ശികയാണ്. മുൻഗണന റേഷൻ കാർഡ് അംഗങ്ങളുടെ മസ്റ്ററിംഗ് നിർത്തിവെച്ചതോടെ സംസ്ഥാനത്ത് ഇന്നലെ റേഷൻ വിതരണം സുഗമമായി നടന്നു. ആകെയുള്ള തൊണ്ണൂറ്റിനാല് ദശാംശം മൂന്ന് പൂജ്യം ലക്ഷം കാർഡുടമകളിൽ മുപ്പത്തിയാറ് ദശാംശം രണ്ട് നാല് ലക്ഷം പേർ ഇതുവരെ റേഷൻ വാങ്ങി.